ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അടിപൊളി ഒരു ഹെയർ കെയർ ടിപ്പാണ്. മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്ന ഓരോ ടിപ്പുകളും എനിക്ക് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. അതേപോലെ മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഒരു ടിപ്പ് മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റിയൊരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാ ആഴ്ചയിലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സവാളയുടെ നീര് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വളരെ നല്ലതാണെന്ന്. അതിൻ്റെ പിന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു സവാളയുടെ നീരും ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിച്ച് നോക്കൂ, മുടി വളർത്തിയെടുക്കാൻ പറ്റുമെന്ന്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സവാള നീരും നമ്മുടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അരമണിക്കൂർ വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞ ഈ മൂന്ന് വീഡിയോസും ഈ അടുത്തടുത്ത ദിവസങ്ങളിൽ ചെയ്ത ഈ മൂന്ന് വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങളും നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുകളാണ്. ഇതെല്ലാം കൂടി ചെയ്യണമെന്നല്ല പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു തവണ ചെയ്ത് നോക്കിയിട്ട് പിന്നെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുകയില്ല. എല്ലാ ആഴ്ചയിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്കും അതേപോലെ മുടി പൊഴിച്ചിലുള്ളവരും മുടി വളർച്ചയില്ലാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണിത്. അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കൈകൊണ്ട് മുടിയുടെ കെട്ടൊക്കെ ഒന്ന് മാറ്റുക. അതിനുശേഷം പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് ചീകി കൊടുക്കുക. നല്ലതുപോലെ തലയോട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ പായ്ക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്, സെറമൊക്കെ യൂസ് ചെയ്യാറുള്ളത്. ഇതിൽ ആവണക്കെണ്ണ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്നത് സവാളയുടെ നീരും ആവണക്കെണ്ണയും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത ആ ഒരു ലിക്വിഡ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ വിരലുപയോഗിച്ചിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, സവാളയുടെ നീരും ആവണക്കെണ്ണയും വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് പുരട്ടുമ്പോൾ നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ അത് അബ്സോർവ് ചെയ്തെടുക്കുകയും തലയോട്ടിൽ പുതിയ പുതിയ മുടികൾ കിളിച്ച് വരാൻ സഹായിക്കുകയും ചെയ്യും. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇതേപോലെയുള്ള ഓരോരോ ടിപ്പുകൾ മാറി മാറി ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് എൻ്റെ മുടി പൊഴിച്ചിൽ മാറിയതും നല്ല ആരോഗ്യമുള്ള നല്ല ഉള്ളോടുകൂടിയ മുടി കിളിർത്ത് വന്നത്. നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എൻ്റെ മുടിക്ക് നല്ല ഉള്ളും അതേപോലെ നല്ലതുപോലെ നീളവും വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ മുടി ആദ്യം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെയുള്ള ഓരോ ടിപ്പുകളും മാറി മാറി യൂസ് ചെയ്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സവാളയുടെ തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ നീര് മാത്രം എടുക്കുക, വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അതൊരു അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ ഇട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് മുഴുവൻ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ആവണക്കെണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവണക്കെണ്ണ ഇതുപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചൂടാക്കി ഒഴിക്കുന്നത് അതിന് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇതിൽ മിക്സായി വരാൻ ടൈം എടുക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.